അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബിയ്യ് യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമ. സദഖല്ലാഹുൽ അലിയുൽ അളീം. വഖാല സയ്യിദുനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ വാഹിദ സ്വല്ലല്ലാഹു അലൈഹി അശ്റ. സദഖ റസൂലുഹുൽ കരീം. സ്നേഹനിധികളായ സഹോദര സഹോദരിമാരെ, പൊട്ടച്ചിറ അൻവരിയ അറബിക് കോളേജിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയ അൻവരിമാരുടെ കൂട്ടായ്മയായ aalia, അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ റബീഉൽ അവ്വലിന് നടത്തുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാം പകർത്താം എന്ന പ്രമേയത്തിൽ അൻതൽ ഹബീബ് എന്ന ശീർഷകത്തിലെ റബീഅ് ക്യാമ്പയിനിൽ നടക്കുന്ന മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്ഹ് പ്രഭാഷണ പരമ്പരയിലെ ഇന്നത്തെ വിഷയം സ്വലാത്ത് കൊണ്ട് മനസ്സിനെ ധന്യമാക്കുക എന്നുള്ളതാണ്. പ്രിയരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും അതിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അവിടുത്തെ മേലിൽ സ്വലാത്ത് അധികരിപ്പിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നതിനെക്കുറിച്ചും അത് അധികരിപ്പിക്കുന്നതിനെക്കുറിച്ചും അതുകൊണ്ട് കിട്ടുന്ന നേട്ടങ്ങളെക്കുറിച്ചും ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം മസ്ജിദുൻ നബവിയിൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഇരിക്കുകയാണ്. മുഖത്ത് വല്ലാത്ത ശോഭയുണ്ട്, വല്ലാത്ത സന്തോഷം കാണുന്നുണ്ട്. കടന്നു വന്ന സ്വഹാബത്തിൽ ചിലർ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, അവിടുത്തെ മുഖത്ത് ഇന്ന് എന്നുമില്ലാത്തൊരു സന്തോഷം കാണുന്നുണ്ടല്ലോ, എന്താ അതിന് കാരണം? അള്ളാഹുവിൻ്റെ റസൂൽ അപ്പ പറഞ്ഞു, സ്വഹാബ, കുറച്ചു മുമ്പ് മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം എൻ്റെ അടുക്കലേക്ക് വന്ന് ഒരു സന്തോഷ വാർത്ത അറിയിച്ചു. എന്താണത്? ആരെങ്കിലും മുത്തുനബിയെ അങ്ങയുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അവർക്ക് അള്ളാഹു പത്ത് നന്മ രേഖപ്പെടുത്തുന്നു, അവരുടെ പത്ത് പാപങ്ങൾ പുറത്തു കൊടുക്കുന്നു.
പരലോകത്ത് പത്ത് ദറജകൾ അവർക്ക് ഉയർത്തിക്കൊടുക്കുകയും ചെയ്യുമെന്ന്. ഇത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. എൻ്റെ ഹബീബിങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകൾ നമ്മൾ ചൊല്ലണം. ഞാൻ തുടക്കത്തിൽ ഓതിയ ആയത്തൊന്ന് നോക്കൂ നിങ്ങൾ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹു പറയുകയാണ്, ഞാനും എൻ്റെ മലക്കുകളും മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു, നിങ്ങളും സ്വലാത്ത് ചൊല്ലൂ എന്നുള്ളത്. സ്വലാത്തല്ലാത്ത ഇങ്ങനത്തെ വേറെ ഏത് അമലാണ് നമുക്ക് കാണാൻ കഴിയുക? അള്ളാഹ് പറയുന്നു, ഞാൻ ചെയ്യുന്നു, എൻ്റെ മലക്കുകളും ചെയ്യുന്നു, അതുകൊണ്ട് നിങ്ങൾ ചെയ്യൂ എന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്നൊരു അമലാണ് സ്വലാത്ത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രാധാന്യം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാലോ. മറ്റുള്ള ഒന്ന്, മഹാന്മാര് അയിമ്മത്തുകൾ അവിടുത്തെ കിതാബിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ അമലുകളിലും മഖബൂലും മർദൂദും ഉണ്ട്. പക്ഷെ സ്വലാത്തിൽ മർദൂദ് എന്ന് പറഞ്ഞൊന്നില്ല. ഏത് സ്വലാത്ത് ചൊല്ലിയാലും അത് കബൂലാക്കുമെന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നിങ്ങൾ നോക്കൂ, ഈ സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട നമ്മൾ മാത്രമല്ല ചൊല്ലുന്നത്, മുൻകാലങ്ങളിലെ സ്വലാത്തുണ്ട്. മഹാനായ അബുന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ സൃഷ്ടിച്ച് അവിടുന്ന് തൻ്റെ രണ്ട് കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ അർശിൻ്റെ മുകളിൽ ലേഖനം ചെയ്യപ്പെട്ട ഒരു നാമം കാണുകയാണ്. എന്താണ് ആ നാമം? അള്ളാഹ് എന്ന് കഴിഞ്ഞിട്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാമം കണ്ടപ്പോൾ ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹ് എന്നേക്കാൾ ആദരവുള്ള മറ്റാരെങ്കിലും ഉണ്ടോ? അള്ളാഹു തആല ആദം നബിയോട് പറഞ്ഞു, അതെ, ഈ തൂണിൽ കണ്ട പേരിൻ്റെ ഉടമ, അവിടുത്തെ പേര് സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞു. ആ സ്വലാത്ത് ചൊല്ലിയിട്ടാണല്ലോ സ്വർഗത്തിൽ ഹവ്വാ ബീവിയെ ഇണയാക്കി സ്വീകരിച്ചത്, അഥവാ മഹ്റായി കൊടുത്തത് സ്വലാത്താണെന്ന് കിതാബിൽ കാണാം. കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വലാത്ത് ചൊല്ലിയത് ചരിത്രത്തിലുണ്ട്. മറ്റുള്ള പ്രവാചകന്മാർ സ്വലാത്ത് ചൊല്ലിയത് ചരിത്രത്തിലുണ്ട്. അത് മാത്രമല്ല, മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു സംഭവം നവാദിറുൽ കല്ലൂബിയിൽ രേഖപ്പെടുത്തിയതായിട്ട് ഓർക്കുകയാണ്. ദാവൂദ് നബി അലൈഹി സ്വലാം ഒരു വഴിയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ ചുവന്ന നിറത്തിലുള്ള ഒരു പുഴുവിനെ കണ്ടു. ദാവൂദ് നബി ഇങ്ങനെ ആലോചിച്ചു, പടച്ച റബ്ബ് എന്തിനായിരിക്കും ഈ പുഴുവിനെ പടച്ചിട്ടുണ്ടാകുക? ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഔഹല്ലാഹു ലിഹാദിഹി ദൂദ, ഈ പുഴുവിന് അള്ളാഹു തആല വഹി, അതല്ലെങ്കിൽ ഇൽഹാം കൊടുക്കാണ്, അറിയിപ്പ് കൊടുക്കാണ് ദാവൂദ് നബിയോട് സംസാരിക്കാൻ വേണ്ടി. പുഴു ദാവൂദ് നബി അലൈഹി സ്വലാമിനോട് സംസാരിച്ചു എന്നാ, യാ നബിയല്ലാഹി ദാവൂദ്, ഓ അള്ളാഹുവിൻ്റെ പ്രവാചകരായ ദാവൂദ് നബിയെ, അവിടെ നിന്ന് ഇപ്പം മനസ്സിലിങ്ങനെ ആലോചിച്ചത് എന്താണ്? എന്തിനാണ് എന്നെ പടച്ചത് എന്നല്ലേ? എന്നാൽ കേട്ടോളൂ, എൻ്റെ പകൽ സമയങ്ങളിൽ ഞാൻ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, എൻ്റെ രാത്രി സമയങ്ങളിൽ വരാനിരിക്കുന്ന അന്ത്യപ്രവാചകരായ ശ്രേഷ്ഠരായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തും ചൊല്ലുന്നുണ്ട്. പുഴു ദാവൂദ് നബി അലൈഹി സ്വലാമിന് ഉണർത്തി കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ അമ്പിയാക്കളും മുൻകഴിഞ്ഞു പോയ മഹാരഥന്മാരും ജന്തുജനങ്ങളും എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കളിൽ സ്വലാത്തിനോടുള്ള താല്പര്യം കൂടുതലായി നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. വീടിൻ്റെ ഉള്ളറകളിൽ സ്വലാത്ത് മത്സരങ്ങൾ വെച്ച് മക്കൾക്ക് അതിനൊക്കെയുള്ള സമ്മാനങ്ങൾ നൽകി ചെറുപ്പത്തിലെ അവിടുത്തെ ചെറിയ ചുണ്ടുകളിൽ സ്വലാത്തിന്റെ മാധുര്യം നുകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ ഓരോ ദിവസങ്ങളിൽ സ്വലാത്ത് ചൊല്ലിയാലുള്ള മഹത്വങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. വെള്ളിയാഴ്ച സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ പറയുന്ന ഹദീസുകളുടെ കൂട്ടത്തിൽ ഒരു ഹദീസുണ്ട്. മൻ സ്വല്ല അലയ്യ ഫീ യൗമിൽ ജുമുഅ വലൈലത്തൽ ജുമുഅ വലൈലത്തിൽ ജുമുഅ ഖളല്ലാഹു ലഹു മിഅത ഹാജ സബ്ഈന മിൻ ഹവായിജിൽ ആഖിറ വസലാസീന മിൻ ഹവായിജിദ് ദുനിയ. ആരെങ്കിലും വെള്ളിയാഴ്ചയുടെ പകലിലോ രാത്രിയിലോ നൂറ് സ്വലാത്ത് ചൊല്ലിയാൽ അവന്റെ നൂറ് ആവശ്യങ്ങൾ അത് കാരണം അല്ലാഹു തആല അവനക്ക് വീട്ടിക്കൊടുക്കുന്ന ആ നൂറെണ്ണത്തിൽ എഴുവണ്ണം ആഖിറത്തിലേതാണ്, മുപ്പെണ്ണം ദുനിയാവിലേതാണ്. നമുക്കൊക്കെ ഒരുപാട് ഒരുപാട് ഉദ്ദേശങ്ങൾ നിറവേറാനുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറണമെങ്കിൽ കടം വീടണോ, രോഗം മാറണോ, മക്കളെ കെട്ടിക്കാനുണ്ടോ, പ്രയാസങ്ങൾ മാറാനുണ്ടോ, ഭൗതിക തലത്തിലെ എന്ത് പ്രയാസങ്ങളുണ്ടോ അതിനൊക്കെ ഒരു മറുമരുന്നായി സ്വലാത്തിനെ പിടിക്കാം. ബാക്കി എഴുപതോളം നമ്മുടെ ആവശ്യങ്ങൾ പരലോകത്ത് നമുക്ക് നേടിയെടുക്കാനും കഴിയും. സുബ്ഹാന മൻ ജല്ല. വ്യാഴാഴ്ച സ്വലാത്ത് ചൊല്ലിയാലുള്ള മഹത്വമോ അത് മഹാരഥന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വ്യാഴാഴ്ച അസർ മുതൽക്ക് വെള്ളിയാഴ്ചയുടെ ജുമഅ വരേക്കും പ്രത്യേക തരത്തിലുള്ള മലക്കുകൾ നടക്കുന്ന ആ മലക്കുകളുടെ കയ്യില് വെള്ളിയുടെ കടലാസുണ്ട്, സ്വർണത്തിന്റെ പേനയുമുണ്ട്. ആ വെള്ളിക്കടലാസിൽ സ്വർണ്ണ പേന കൊണ്ടവർക്കുള്ള പണി എന്താണ്? ഈ സമയത്ത് ആരൊക്കെ സ്വലാത്ത് ചൊല്ലുണ്ടെന്ന് കണ്ടെത്തിയിട്ട് അവരുടെ പേരിനോടുകൂടെ അവരുടെ പിതാവിൻ്റെ പേരും കൂടി ചേർത്ത് അത് പ്രത്യേകം ഭദ്രമാക്കിയിട്ട് റസൂലുള്ളാഹിന്റെ ഹളറത്തിലേക്ക് എത്തിക്കുകയാണ്. അള്ളാഹുവെ, ഇത്രയും പുണ്യമായൊരു അമല് സ്വലാത്ത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാരഥന്മാരുടെ ചരിത്രങ്ങൾ ഇങ്ങനെ വായിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഷഹറാനി ഇമാമിൻ്റെ ഉസ്താദുമാരിൽ ചില ആളുകൾ, ഷഹറാനി ഇമാമിൻ്റെ ഉസ്താദുമാരിൽ ചില ആളുകൾ നാൽപ്പതിനായിരം സ്വലാത്ത് ചൊല്ലിയവർ, അൻപതിനായിരം സ്വലാത്ത് ചൊല്ലിയവർ. സുബ്ഹാനല്ലാഹ്, നമുക്കും അതുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ ചെല്ലണം. നിങ്ങൾ നോക്കൂ, ചെറിയ കുട്ടികളുണ്ടല്ലോ, അവരുടെ ചെറുപ്രായത്തിലെ കരച്ചിൽ വരെ സ്വലാത്താണെന്ന. ഒരു വർഷത്തിലെ ആദ്യ നാല് മാസം കഴിഞ്ഞ് പിന്നീട് നാല് മാസം കരയുന്നത് വിശാലമായ ഹദീത്താണ്, ഞാൻ അതിലേക്ക് കടക്കല്ല. പിന്നത്തെ നാല് മാസത്തെ കരച്ചിലിന്റെ ലക്ഷ്യം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണെന്ന് അയിമ്മത്തെന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്വലാത്ത് ധാരാളം ചൊല്ലി നമ്മുടെ ഹൃദയത്തെ മദീനയിലേക്ക്, വിശിഷ്യ മുത്തുനബിയിലേക്ക് അടുപ്പിക്കാൻ ഈ റബീ ക്യാമ്പയിൻ കൊണ്ട് നമുക്കൊക്കെ പ്രചോദനമാകട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയ അണിയറ പ്രവർത്തകർക്കും ഈ കോളേജിൽ ഉസ്താദുമാരടക്കമുള്ള എല്ലാവർക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മെയും നമ്മുടെ കോളേജിനെയും അല്ലാഹു തആല അഭിവൃദ്ധിയിലേക്ക് ഉയർത്തട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.